ഗാസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുക, ബന്ദികളുടെ മോചനം ഉറപ്പാക്കുക, ഗാസയിൽ സഹായമെത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ വെടിനിർത്തലിനു വേണ്ടി ഊർജിത നീക്കവുമായി അമേരിക്ക. പ്രസിഡന്റ് ജോ ബൈഡൻ നേരിട്ടാണ് ഇക്കാര്യത്തിൽ ഇടപെടുന്നതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഇരുപക്ഷത്തിനും സ്വീകാര്യമായ ഒരു വെടിനിർത്തൽ ഫോർമുല രൂപപ്പെട്ടതായാണ് അമേരിക്ക നൽകുന്ന വിവരം. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ വ്യക്തമല്ല. ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയാൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന സൂചനയാണ് അമേരിക്ക നൽകുന്നത്. ആറ് ബന്ദികൾ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രയേലിൽ ആഞ്ഞടിച്ച പ്രതിഷേധവും രാജ്യവ്യാപക പണിമുടക്കും അടിയന്തര വെടിനിർത്തലിന് പ്രേരിപ്പിക്കുന്നതായും വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറുമായി അമേരിക്കൻ നേതൃത്വം തിരക്കിട്ട ആശയവിനിമയം തുടരുകയുമാണ്. അതിനിടയിൽ ഗാസയിൽ ഇസ്രയേൽ സേന ആക്രമണം തുടരുകയാണ്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ബ്രെഡ് വാങ്ങാൻ നിന്നവർക്ക് നേരെ അധിനിവേശ സേന നടത്തിയ ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു. യുനർവയുടെ അൽ ഫക്കൂറ സ്കൂളിന് മുന്നിലായിരുന്നു ആക്രമണം. ഖാൻ യൂനീസ്, റഫ നഗരങ്ങളിൽ നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സേനയുടെ അതിക്രമവും തുടരുകയാണ്. ഗാസയിലെ കൂട്ടക്കുരുതിക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിട്ടും ആക്രമണം നിർത്താതെ ഇസ്രയേൽ സേന. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ബ്രെഡ് വാങ്ങി നിന്നവർക്ക് നേരെ അധിനിവേശ സേന നടത്തിയ ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു. ഐക്യരാഷ്ട്രസഭാ ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യുയുടെ അൽ ഫക്കൂറ സ്കൂളിന് മുന്നിലായിരുന്നു ആക്രമണം. ഒരു ചെറിയ കടയിൽ നിന്ന് ബ്രെഡ് വാങ്ങാൻ കാത്തുനിന്നവർക്ക് നേരെ ബോംബിടുകയായിരുന്നു. തിരക്കേറിയ പ്രദേശമാണിത്. പത്തു മാസത്തിനിടെ വീടും വിലപ്പെട്ടതുമെല്ലാം നഷ്ടപ്പെട്ട് പലായനം ചെയ്തുവെന്ന ആയിരക്കണക്കിന് പലസ്തീനികൾ അഭയം തേടിയ സ്കൂളാണിത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിടെ ഗാസയിൽ മുപ്പത്തിയേഴ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും അറുപത്തിയേഴ് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഖാൻ യൂനീസ്, റഫ നഗരങ്ങളിൽ നിന്ന് പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സേനയുടെ വിനാശം ഏഴാം ദിവസവും തുടരുകയാണ്. ജനിൻ കഫർധാൻ പട്ടണത്തിൽ പതിനാറുകാരിയെ ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നു. തുൽക്കറം അഭയാർത്ഥി ക്യാമ്പിൽ ഡ്രോൺ ആക്രമണത്തിൽ പതിനാലുകാരനും കൊല്ലപ്പെട്ടു. ഇരുപത്തിരണ്ട് പലസ്തീനികളെ ഇസ്രയേൽ സേന അറസ്റ്റ് ചെയ്തതായി പലസ്തീനിയൻ പ്രിസണേഴ്സ് ക്ലബ്ബ് അറിയിച്ചു. അതിനിടെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ഇസ്രയേലിൽ നടക്കുന്ന പ്രക്ഷോഭം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യത്ത് പ്രതിഷേധം ശക്തമാവുന്നു. കഴിഞ്ഞ ദിവസം നടന്ന പ്രക്ഷോഭത്തിൽ പ്രതിഷേധക്കാർ ബീജിൻ സ്ട്രീറ്റിലെ ഇസ്രയേൽ പ്രതിരോധ സേനയുടെ സൈനികാസ്ഥാനത്ത് ഗതാഗതം തടഞ്ഞ് പ്രതിഷേധിക്കുകയും തെരുവുകൾ ഉപരോധിക്കുകയും ചെയ്തു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത് മരിച്ച ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും ഭരണം നടത്താൻ നെതന്യാഹു അർഹനല്ലെന്ന് വിമർശിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ടെൽ അവീവിന് പുറമെ ഇസ്രയേലിലെ ലോവർ ഗലീലിയും ഷാർഹ നെഗേവ് ജംഗ്ഷനിലും പ്രതിഷേധക്കാർ ഒത്തുകൂടി. നെതന്യാഹുവിന്റെ വീടിന് പുറമെ നീതിന്യായ മന്ത്രി യാരിവ് ലെവിന്റെയും വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാട്സിന്റെയും വീടുകൾക്ക് പുറമേയും പ്രതിഷേധക്കാർ ഒത്തുകൂടിയതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ബന്ദികളിൽ തൊണ്ണൂറ്റിയേഴ് പേർ ഗാസയിൽ ബാക്കിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മുപ്പത്തിമൂന്ന് പേർ ഇതിനകം മരിച്ചതായി I D F സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. നവംബർ അവസാനത്തോടെ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസ് നൂറ്റിയഞ്ച് പൗരന്മാരെ മോചിപ്പിച്ചിരുന്നു. അതിനു മുമ്പ് നാല് ബന്ദികളെ മോചിപ്പിച്ചു. എട്ട് ബന്ദികളെ ഇസ്രയേൽ സൈന്യം ജീവനോടെ രക്ഷിച്ചു. മുപ്പത്തിയേഴ് പേരുടെ മൃതദേഹങ്ങൾ ഗാസയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അതേസമയം കൊല്ലപ്പെട്ട ആറ് ബന്ദികളുടെ മരണത്തിന് ഹമാസ് വലിയ വില നൽകേണ്ടി വരുമെന്ന് നെതന്യാഹു അറിയിച്ചു. അവരെ ജീവനോടെ തിരികെ രാജ്യത്തെത്തിക്കാൻ സാധിക്കാത്തതിൽ ജനങ്ങളോട് ക്ഷമ ചോദിച്ച നെതന്യാഹു ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറണമെന്ന ഹമാസിന്റെ നിർദ്ദേശം നിരാകരിക്കുകയും ചെയ്തു. News desk Keralakaumudi.